ഹലോ, എല്ലാവർക്കും ട്വിങ്കിൾസിലേക്ക് സ്വാഗതം. എൻ്റെ പേര് റന നഹാർ. അപ്പൊ എല്ലാവർക്കും ഉള്ള സംശയമായിരിക്കും എങ്ങനെയാ നാളത്തെ SSLC result കണ്ടുപിടിക്കുക എന്നുള്ളത്. നാളെ SSLC result വരാൻ പോകുന്നേ. എനിക്കും നാളെ തന്നെ, ഞാനും നിങ്ങളെ പോലെ തന്നെ SSLC സ്റ്റുഡൻറ്റാ. അപ്പോൾ നമുക്കത് എങ്ങനെയാ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ നോക്കിയാലോ? അതിനു മുന്നേ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു SSLC exam? നാളെ റിസൾട്ട് വരികയല്ലേ? നിങ്ങളെല്ലാം അഭിപ്രായം എന്താ? അപ്പോൾ ഇത് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നമുക്കിങ്ങനെ റിസൾട്ട് കണ്ടുപിടിക്കാൻ നോക്കിയാലോ? രണ്ട് വഴികളാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നല്ലോ, രണ്ട് വഴികളുണ്ട്, വെബ്സൈറ്റും പിന്നെ ആപ്പും. കൂടുതൽ പേരും വെബ്സൈറ്റാണ് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് വെബ്സൈറ്റ് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോയിലേക്ക് വാ. ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ക്രോമിൽ, ഗൂഗിൾ ക്രോമിൽ result.kite.kerala.gov.in എന്ന് അടിക്കുക. അന്നേരത്ത് എന്താ, 1 മിനിറ്റ്, ഇവിടെ കാണുന്ന പോലെ ഇതാ ഇങ്ങനെ ഒരു വെബ്സൈറ്റ് തുറന്നു വരും. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നില്ലേ? ഇങ്ങനെ ഒരു വെബ്സൈറ്റ് തുറന്നു വരും. Kerala SSLC examination result 2024 KITES എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു പേജ് ഓപ്പൺ ആയി വരും. ഇപ്പം തുറക്കുകയാണെങ്കിൽ ഒരു പേജ് ഓപ്പൺ ആയി വരും. അതിൽ റിസൾട്ടൊന്നും ഉണ്ടാവില്ല. റിസൾട്ട് ഒഫീഷ്യലി അനൗൺസ് ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടൂ. അതിൽ നമ്മൾ രജിസ്ട്രേഷൻ നമ്പറും സ്കൂൾ കോഡെല്ലാം കൊടുത്താൽ നമുക്ക് സബ്മിറ്റ് അടിച്ചാൽ നമ്മളെ റിസൾട്ട് കാണാൻ പറ്റും, ഫുൾ A+ൻ്റെ ലിസ്റ്റ്. അപ്പോൾ ഇതൊരു വഴി ഈസി ആയിട്ട് ക്രോമിൽ പോയിട്ട് വെബ്സൈറ്റ് ഇതാക്കാം. ഇതിലും കുറച്ചും കൂടി ഈസി ആവാൻ വേണ്ടിയിട്ട് ചിലവർക്ക് ഭയങ്കര പേടിയായിരിക്കും ഈ സമയത്ത് റിസൾട്ട് അടിച്ചാലും അടിച്ചാലും വരില്ല. അപ്പം പലവരും ആപ്പ് കയറ്റി വെക്കും. അതേത് ആപ്പ് നമുക്ക് നോക്കിയാലോ? എന്നാ ആ ആപ്പിൻ്റെ പേരാണ് സഫലം. ഇത് 2024 ആയതുകൊണ്ട് 2024 സഫലം 2024 നമ്മളെ കൈറ്റ്സിൻ്റെ അതാ ഇതുപോലെ ഉണ്ടാവുക ചിഹ്നം. ഇതിൽ നമ്മൾ ഇൻസ്റ്റാൾ ബട്ടൺ, ഇതാ ഇൻസ്റ്റാൾ ബട്ടൺ കൊടുത്തിട്ട് ഒരു പേജ് തുറന്ന് വരും. അതിൽ SSLC, HSC, VHSC, അതായത് മറ്റന്നാളെ വരാൻ പോകുന്നത് 9-ന് വരാൻ പോകുന്ന നമ്മുടെ ഹയർ സെക്കൻഡറി എക്സാം റിസൾട്ടും നമുക്ക് ഈ വഴിയിൽ തന്നെ കണ്ടുപിടിക്കാം. സഫലം ആപ്പ് കയറ്റിയാൽ മതി. അപ്പോൾ SSLCയും കണ്ടുപിടിക്കുക, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയുടെയും നമുക്ക് കണ്ടുപിടിക്കാം. ഇതിലെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ആപ്പ് തുറന്നാൽ ഇതുപോലൊരു പേജ് ഉണ്ടാവും. ഈ പേജിൽ നമ്മളെ രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ളൊരു കോളം ഉണ്ടാവും. അതിൽ രജിസ്ട്രേഷൻ നമ്പർ നമ്മളെ എല്ലാവരും എക്സാമിന് ഉപയോഗിച്ച നമ്മളിതില്ലേ ഹാൾ നമ്പർ അത് കൊടുക്കുക. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് അടിച്ചാൽ നമ്മളെ റിസൾട്ട് വരുന്നുണ്ടാവും. ഇത്രയേ ഉള്ളൂ. സഫലാണോ ഈസി, അതായത് ഈ ആപ്പാണോ ഈസി അതോ വെബ്സൈറ്റ് ആണോ ഈസി എന്ന് നിങ്ങൾ പറയണേ റിസൾട്ട് വന്നതിന് ശേഷം. അപ്പോൾ ഇങ്ങനെ രണ്ട് വഴികളാണുള്ളത്, ഒന്ന് വെബ്സൈറ്റും ഒന്ന് ആപ്പും. ഏതാ നിങ്ങൾക്ക് ഈസിന്ന് നിങ്ങൾ പറയാൻ മറക്കരുത്. അപ്പോൾ എനിക്കെല്ലാവരോടും പറയാനുള്ളത് ഓൾ the best. എല്ലാവർക്കും ഫുൾ A+ കിട്ടട്ടെ, എനിക്കും കിട്ടട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കണേ. നാളെ എൻ്റെ റിസൾട്ട് വരുന്ന നിങ്ങളെ പോലെ തന്നെ ഞാനും SSLC അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഫുൾ A+ കിട്ടട്ടെ. നിങ്ങളെ റിസൾട്ടെല്ലാം എങ്ങനെയുണ്ട്, നിങ്ങൾ ഹാപ്പി ആണോന്നല്ലോ നാളെ കമന്റ് ബോക്സിൽ അറിയിക്കണേ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഓൾ the best, bye.